എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസ് ആണ്. ഇങ്ങനെ
നമ്മുടെ ആക്ട്രസ് അപർണ ദാസിനെ അറിയാത്ത ആരുമല്ല, നമ്മുടെ മലയാള നടിയാണ്. കൊച്ചു കൊച്ചു മനോഹരം എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പടത്തെ എനിക്ക് ഇവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബീസ്റ്റിനകത്ത് അപ്പോൾ ഈ ഒരു നടി, മലയാള നടി വിജയുടെ കൂടെ ഒക്കെ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ. ആ നടിയുടെ ഒരു ഇന്റർവ്യൂ, പുതിയൊരു പടം ഇറങ്ങാൻ പോകുന്നുണ്ട്. നമ്മുടെ സണ്ണി വെയിനും ഈ പറയുന്ന സൈജു കുറുപ്പൊക്കെ ആയിട്ടുള്ളൊരു പടമാണ്. Right hand director God എന്നെങ്ങാണ്ടാണ് ആ പടത്തിന്റെ പേര്. ആ പടത്തിന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഈ നടി ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ അറിയാലോ ഇപ്പോഴത്തെ OTT web series ഒക്കെ ഉണ്ട്, ബ്ലൂ ഫിലിം എന്ന് തന്നെ പറയാൻ വേണമെങ്കിലോ, അത് പ്രൊമോഷൻ ചെയ്യുന്ന അവിടുത്തെ ഡയറക്ടറും കാര്യങ്ങളുമൊക്കെ, അത് പേര് പറയാതാണ് പറയുന്നത്. ഈ ഡയറക്ടറൊക്കെ എന്താണ് അതിന്റെ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടും പിന്നെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഇച്ചിരി മസാലയൊക്കെ ചേർത്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഈ റീലും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് വരും തലമുറയ്ക്കൊരു പ്രശ്നം വരുന്ന രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. സത്യമല്ലേ? ഒരു എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചിന് ഇതൊക്കെ കാണുമ്പോൾ, ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അവർക്കിനി ഒരാളെ ഫേസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ ഈ OTT പ്ലാറ്റ്ഫോമൊക്കെ ഈ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളത് ചെയ്യുവോ ചെയ്യാതിരിക്കുമോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ. ഈ പറയുന്ന ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ ഇത് കൊണ്ടുവരാതിരിക്കുക പരമാവധി. ഇതൊക്കെ ചെയ്തതിന് പ്രത്യേകതരം സൈറ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇവരങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ പ്രൊമോഷൻ കൊടുക്കുന്നത് ഈ പറയുന്ന ഇൻസ്റ്റയിലും കൂടാണ്. പണ്ട് ഇവരൊരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ ദൈവമേ, ചങ്കിടിച്ചു പോയായിരുന്നു. ഇവിടുത്തെ ഞങ്ങളെ പെടുത്തിയതാണ് ഇവിടുത്തെ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എല്ലാ എണ്ണം ഭയങ്കര കരച്ചിൽ പിരിച്ചിട്ട് പോലീസ് ഇടപെടുന്ന അങ്ങനെ സീനാണ്. പിന്നീട് അതും ഡ്രാമയാന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അപർണ പറയുന്നതിന്റെ ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസ് ആണ്. ഇങ്ങനെ ഇങ്ങനത്തെ എ ഗ്രേഡ് മൂവീസ് ആണ്. That is up to them. See, അതാ അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, അത് ലൈഫ് സ്റ്റൈൽ, അത് അവരുടെ ലിവിങ് ആക്കുന്നവരുണ്ട്, ഓക്കെ. പക്ഷെ അത് എന്ത് ചെയ്യണം, ആ ഒരു സീനിൽ അവർ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ പച്ചയ്ക്ക് ഈ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്ത് അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് കണ്ടപ്പം ഭയങ്കര ദേഷ്യം വന്നു. അതായത് നമുക്കിങ്ങനെ എന്ത് കാണിക്കുന്ന ഇവരൊക്കെ എന്ന് തോന്നി.
ഈ നടി പറഞ്ഞതിൽ കറക്റ്റ് കാര്യം തന്നെയാണ്. എനിക്കിതിനോട് പിന്നെ യൂട്യൂബിലാണ് കുറേ അമ്മച്ചിമാരുണ്ട്, എന്റെ പൊന്നു മക്കളെ, വന്നിങ്ങോട്ട് മെഴുകുന്ന കുറേ ആൾക്കാർ. മെഴുകുക എന്ന് പറയുമ്പോൾ എക്സ്പോസ് ആയിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ഇടുക, അതിട്ടിട്ട് വന്നിട്ട് എന്തുവാ ഇച്ചിരി അറിയാലോ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഇച്ചിരി കുക്കിങ്ങിനൊക്കെ പോകുന്ന ഒരു ഇതൊക്കെ പരിപാടിയൊക്കെ ചെയ്തിട്ട് ആൾക്കാരെ രസിപ്പിച്ചിരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇടയ്ക്കൊരു ഫാമിലിയിലൊരു ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം, മോനൊക്കെ ഇൻസ്റ്റയും അത് ഈ പറയുന്ന യൂട്യൂബും കാര്യങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണെങ്കിൽ പോലും യൂട്യൂബ് അതും ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്, റീല് കാണിക്കാനും ഒക്കെ. അപ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് ഇവർക്ക്. അപ്പം ഇതുപോലുള്ളവരൊക്കെ വന്ന് ഇതുപോലെ തോന്നിയാസം കാണിക്കുമ്പോൾ ഇവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി. വരും തലമുറ അല്ലെങ്കിൽ ഈ പിള്ളേർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നൊന്നുമില്ല. ഇത് കണ്ടിട്ട് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്താൽ ചില പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഓക്കെ, അതവിടെ കിടക്കട്ടെ. ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ ഉള്ള ബുദ്ധിയും വിവരമൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ ഫോൺ മക്കളെ കൊടുക്കുന്ന അമ്മമാരോടൊരു കാര്യം പറയാം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കയറി വരും. കയറി വരുമ്പോൾ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലാണ്. രാത്രി സമയങ്ങളിൽ ഇതൊക്കെ കയറി വരുന്ന ഒരു കാര്യങ്ങളാണ്. പരമാവധി ഒരു എന്താ പറയണ്ട, ഒന്നാം ക്ലാസ് തൊട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഒരു ആറിലോ ഏഴിലോ ആറ് അഞ്ച് ആറ് വയസ്സൊക്കെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരെയൊന്നും ഈ രാത്രി സമയങ്ങളിൽ ഫോൺ കൊടുക്കാതിരിക്കുക. ഓട്ടോമാറ്റിക്കലി ഈ സമയങ്ങളിൽ റെക്കമെൻഡേഷൻ വരും. ഇതൊക്കെ വന്ന് കിടക്കുമ്പോൾ അത് പ്രശ്നത്തിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലായോ? അത് പെൺകുട്ടികളാണെങ്കിലും ശരി, ആൺകുട്ടികളാണെങ്കിലും ശരി. ആൺകുട്ടികളെ മാത്രം ഞാൻ എടുത്ത് പറയത്തില്ല, രണ്ട് പേരുടെ കാര്യം ഞാൻ പറയും. കാരണം ഇത് കാലം വേറെയാണ്. നമ്മുടെ പഴയ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന കാലമൊന്നുമല്ല ഇത്. 2025 ആണ്. ഇവിടെ രാരി രാരി രേ രാരി രാരി രേ അത്ര ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പം അപർണ പറഞ്ഞിരിക്കുന്നത് ഈ ദീപ്തിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇവർ നമ്പർ 1 ഫ്രോഡ് തന്നെയാണ്. അവരുടെ പണ്ടത്തെ ഭയങ്കര കോൺട്രവേഴ്സി, അതായത് എഗ്രിമെൻറ്റിൻ്റെ കേസ് കേട്ട് വെച്ച് ഇവർക്കെതിരെ നടി വന്നിട്ട് പറയുന്നു ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്, അങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ ഈ നടി വന്നിട്ട് ഈ സംവിധായകരുടെ ഈ ലക്ഷ്മി ദീപ്തയുടെ ഫോട്ടോസൊക്കെ കാണിക്കുന്നു. മീൻസ് അവരൊരു ഷാളിട്ട് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെ വെക്കുന്നു. എൻ്റെ എല്ലാം പ്രദർശിപ്പിച്ചവളല്ലേ, നിന്നെ വെറുതെ വിടത്തില്ല അങ്ങനെ പറയുന്നു. പിന്നെ ഈ ദീപ്തയെ കുറിച്ച് അന്വേഷിച്ച് പോയപ്പം നേരത്തെ ഇവർക്കൊരു പേര് കേസുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അന്നത്തെ സമയത്ത്. അന്ന് ഈ പടത്തിൽ അഭിനയിച്ച സമയത്ത് ഇതിൻ്റെ ഒരു നടി ഉണ്ടായിരുന്നു. ആദ്യത്തിൻ്റെ പേര് പാൽപ്പായസം ആയിരുന്നു തോന്നുന്നു. പാൽപ്പായസം 1 2 3 ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ചിലവന്മാരൊക്കെ വന്നിട്ട് പറയും നിനക്കൊക്കെ ഇരുന്ന് കുറ്റവും പറയാം, നിനക്കൊക്കെ ഇരുന്ന് രാത്രി ഇരുന്ന് കാണുകയും ചെയ്യാമെന്ന്. ഇതിനേക്കാളും നല്ല വെബ് സീരീസ് ഒക്കെ ഉണ്ടല്ലേ. പറയുന്നവരോട് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ വെബ് സീരീസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു മനുഷ്യൻ തന്നെ ഞാനും. ഞാൻ അത്ര നല്ല പിള്ളേരൊന്നുമല്ല. പക്ഷേ എന്തിനും ഒരു ഒളിവും മറവും അങ്ങനെ ഒരു കാര്യമുണ്ട്. ഉള്ള കാര്യം തുറന്ന് പറയാണല്ലോ. ഒളിവും മറവും എല്ലാത്തിനും ഒരു ഇതുണ്ട്. നമുക്കായിട്ടുള്ള ഇത് വെക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നും പറഞ്ഞുള്ള രീതിയിലൊന്നും അല്ല. ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിങ്ങനെ ഈ യൂട്യൂബ്, ഇൻസ്റ്റ, ഈ പറയുന്ന ഫേസ്ബുക്ക് അവിടെ നിന്നും കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കേണ്ടതല്ല. പറഞ്ഞാൽ മനസ്സിലായോ? അതിനൊക്കെ പ്രത്യേകം സൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സെപ്പറേറ്റ് അവർ കൊടുക്കുന്നുമുണ്ട്. അത് ചെയ്യുക. അല്ല പ്രൊമോഷന് വേണ്ടി ഇങ്ങനെയുള്ള സ്ഥലത്ത് വരാതിരിക്കുക. അത് ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെ പ്രശ്നമുണ്ടാക്കും. അതാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അന്ന് ഈ സംവിധായകയെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ നടി പറയുന്നത് ഞാനൊന്ന് വെച്ച് തരാം.
പാൽപ്പായസം.
എനിക്ക് ശരീരം നാട് മുഴുവൻ കാണിച്ചവളാണ് അവൾ. അതിലും വലുതല്ലല്ലോ അവളുടെ ഒന്ന് കാണിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞാനൊരു പെണ്ണാണ്, ചെയ്യാൻ പാടില്ല. പക്ഷെ ഇത്രയ്ക്ക് നിങ്ങൾ അവളെ കുറിച്ച് അവൾ ഇത്രയും നല്ല പതിവ്രതയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ കാണിക്കാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് കാണിക്കുവാണ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കാം. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കാണാതിരിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ പാൽപ്പായസത്തിലെ നായകൻ, നമ്മുടെ പാൽപ്പായസത്തിലെ നായകനും നമ്മുടെ ലക്ഷ്മി ദീപ്തി, ലക്ഷ്മി ദീപ്തി അല്ല, അവളുടെ ഒറിജിനൽ പേര് ശ്രീല പത്മനാഭൻ മണി. ശ്രീല പത്മനാഭൻ മണിയാണ് അവളുടെ ശരിക്കുള്ള പേര്. പക്ഷെ നമ്മൾ ഈ പേരറിയുന്നത് മിനിഞ്ഞാന്നാണ്.
2 ദിവസം മുന്നാണ് ഞാൻ ഈ പേര് ഇതുവരെ നമുക്ക് അറിയത്തില്ലായിരുന്നു പേര്. കാരണം എനിക്ക് തന്നെ ഒരുവിധം ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ക ഫ്രോഡാണ് അവൾ എന്തായാലും. അപ്പോൾ അവളുടെ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ അവൾ നമുക്കെതിരെ ഇങ്ങനെ കളിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളിക്കുന്നത് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ പാൽപ്പായസത്തിലെ നായകനുമായിട്ടുള്ള ചെറിയൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. എൻ്റെ ഫോൺ കുറച്ച് പൊട്ടിയിരിക്കുകയാണ്, അത് കംപ്ലൈൻ്റ് ആണ്. നമ്മുടെ പാൽപ്പായസത്തിലെ നായകനും നമ്മുടെ ലക്ഷ്മി ദീപ്തി എന്ന് വെച്ചാൽ ശ്രീല പത്മനാഭൻ മണി.
ഈ ഒരു സംഭവം ഒരു മാസം വരെ ഈ പ്രശ്നവും കാര്യങ്ങളും നീണ്ടുപോയായിരുന്നു. അങ്ങനെ ഈ നടി വന്നിട്ട് ഈ സംവിധായകരുടെ ഫോട്ടോസ് എടുത്ത് വിടുകയും ചെയ്ത്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അത് നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യുന്ന വ്യക്തിയല്ല, ഇത് ഇവരുടെ സമ്മതത്തോടെ തന്നെ വിട്ടാണ്, എല്ലാം പ്രൊമോഷനും അതിനുമൊക്കെ വേണ്ടി. ഇത് ഈ പെട്ടുപോയ 2-3 ആണുങ്ങളുണ്ടായിരുന്നു, ചില നടന്മാരൊക്കെ. അവർ വന്നിട്ട് ചെറിയ ചെറിയ സീനൊക്കെ ചെയ്തിട്ട് പോയാൽ മതി, പക്ഷെ കഥ അറിയാതെ വന്ന് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ വീഡിയോസൊക്കെ കണ്ടപ്പം എനിക്കും മനസ്സിലായി ഇത് കഥ, ഇതൊക്കെ പ്രൊമോഷൻ്റെ ഒരു ഭാഗമാണെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. ഓക്കെ, അതുപോലെ തന്നെ ഈ സംവിധായകയെക്കുറിച്ച് അന്ന് കുറച്ച് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അപർണ വന്നിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോ ഒക്കെ പോയി തപ്പുകയൊക്കെ ചെയ്തത്. ഇപ്പം ആ നടി വന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഇൻസ്റ്റയെ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല. നിങ്ങൾ അവരുടെ പേജ് തന്നെ ഒന്നും ഇവിടെ പറയുന്നില്ല. ആ പേജൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരിത് വരും. ഇത് വരുമെന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നമ്മുടെ പിള്ളേർ സെറ്റുകൾ വരുന്ന കൊച്ചു പിള്ളേർക്കും കാര്യങ്ങളും ഇത് ഇതാകുക. ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ മൊത്തം ഇതുപോലുള്ള പ്രൊമോഷന് വേണ്ടി തന്നെ കൂടുതലും കാണിച്ചിട്ടുണ്ടോ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. അതൊന്നും ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്നും ഇടാൻ പാടുള്ളതല്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് പ്രത്യേകം സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രൊമോഷൻ ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്യരുത്. കാരണം റീലല്ല, അറിയാലോ, ഓരോ റീല് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി പോയിട്ടിരിക്കും. രാത്രിയിലൊക്കെ ആകുമ്പോൾ റീലിൻ്റെ കോലമൊക്കെ അങ്ങ് മാറും, റെക്കമെൻഡേഷനൊക്കെ വരും, അറിയാലോ. ഇത് ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ, ഈ ഗൂഗിള്, ഇൻസ്റ്റ, ഇവർക്കൊക്കെ അതിൻ്റെ പൾസ് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങളൊക്കെ കയറി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് പരമാവധി പിള്ളേരെയും ശ്രദ്ധിക്കാൻ നോക്കുക.
പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്ന കാര്യങ്ങൾ.
എനിക്ക് ഒരുപാട് പെമ്പിള്ളാർ, എനിക്ക് എൻ്റെ മെസ്സഞ്ചർ തുറക്കാൻ പറ്റുന്നില്ല. ഹഫ്സാനത്ത എനിക്ക് ഹെൽപ്പ് ചെയ്യാവോ, ഞങ്ങൾ പേര് പുറത്ത് പറയരുത്, ഇത്താകുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇത്ത അവൾക്ക് ഡ്രഗ്സ് മാഫിയ ആയിട്ടുണ്ട്, ബ്ലാക്ക് മെയിൽ ഉണ്ട്, സെക്സ് ഗേൾ സെയിൽസ് ഉണ്ട്, ഏജൻ്റാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരുന്നുണ്ട്. അവൾ ശരിക്ക് വൈക്കംകാരിയാണ്. ലക്ഷ്മി ദീപ്ത എന്നല്ല അവളെ പേര്, ശ്രീല പത്മനാഭൻ എന്നാണ് പറയുന്നത്, പത്മനാഭൻ മണി. പിന്നെ അവൾ ആദ്യം ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയായിരുന്നു, ആര്യനന്ദ ക്രിയേഷൻസ്. അതിനകത്ത് എന്തോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ട് അവൾ നമ്മളെ തൈക്കുടത്തായിരുന്നു അത് ആദ്യം ഓപ്പൺ ചെയ്തായിരുന്നെന്ന് പറഞ്ഞു. ഒരു കൊച്ചെ എനിക്ക് നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാവോ, ഞങ്ങളൊന്നും പേര് പുറത്ത് പറയരുത്, ഇത്താകുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടും. ഞങ്ങൾ ഇത്ത ഒരുപാട് മെസ്സേജുകൾ എനിക്കിപ്പോഴായാലും എൻ്റെ മെസ്സഞ്ചർ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആർക്കും നമ്മൾ പിള്ളേരൊക്കെ ഇങ്ങനെ അകപ്പെട്ട് നിൽക്കുന്ന സമയം നമ്മളോടൊരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മളെന്താ രണ്ട് കൈയും കെട്ടി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാം ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലരൊക്കെ നമ്മളൊരു കളിയാക്കുന്ന രീതിക്കുണ്ടെന്ന് എനിക്ക് എന്താണ് പൊതുസമൂഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക?
ഓക്കെ, ആ സമയത്ത് എല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, ഈ സീരീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ യുവതലമുറ ഒരുപാട് നശിപ്പിക്കാനുള്ള രീതിയിൽ തന്നെ വരും. അന്ന് ഈ ചെന്ന് പെട്ടുപോയ പെൺകുട്ടികളെല്ലാം ഈ പറയുന്ന സ്ത്രീയുടെ അടുത്ത് ചെന്ന് ഹെൽപ്പൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന ലക്ഷ്മിയുടെ ഒരു 8-9 വർഷം മുമ്പുള്ള വേറെ ഒരു ഇതുണ്ടായിരുന്നു, ഞങ്ങൾ സിനിമയിലൊക്കെ ഉള്ളതാണെന്നും പറഞ്ഞിട്ട് ഇവന്മാരൊരു പ്രശ്നങ്ങൾ ഇച്ചിരി മരുന്നടി ടീംസൊക്കെയാണെന്നുള്ള രീതിയിൽ ഈ സ്ത്രീയും പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതും കൂടെ വെച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അഭിഭാഷകനെയും ഭാര്യയെയും ആക്രമിച്ച 3 യുവതികളെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സിനിമാ സീരിയൽ അഭിനേതാക്കളാണെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതോടെ മൂവരെയും തടഞ്ഞുവച്ച് നാട്ടുകാർ പോലീസിലേൽപ്പിച്ചു.
കോട്ടയം സ്വദേശിനി ശ്രീല പത്മനാഭൻ മണി എന്നിവരാണ് അറസ്റ്റിലായത്. കോടതി അഭിഭാഷകൻ പി പ്രജിത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും നേരെ മൂവരും അക്രമം നടത്തിയത്. ഇതോടെ ഓടിക്കൂടിയ നാട്ടുകാർ മൂവരെയും തടഞ്ഞു. താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ അംഗങ്ങളാണെന്നാണ് യുവതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്ന സംശയത്തിൽ പോലീസ് മൂന്നുപേരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ആ ഒരു ലോക ഫ്രോഡാണ്. പിന്നെ ഓക്കെ, അവരുടെ വെബ് സീരീസ് കാര്യങ്ങളൊക്കെ അവരുടെ ഇഷ്ടമുള്ള രീതി അവർക്ക് പോവാം, അതൊന്നും ഒരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിനൊരു പ്രത്യേക പ്ലാറ്റ്ഫോമും ഉണ്ട് OTTയിലും, അവിടെയൊക്കെയാണ് അവർ ഇറക്കുകയും ചെയ്യുന്നത്. അപ്പോൾ OTT membership എടുക്കും. അത് 350 രൂപ, ചിലപ്പോൾ ഒരു വർഷത്തേക്ക് 600 രൂപ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഉള്ള കാര്യം പറയാമെന്ന് വെച്ചാൽ കൂടുതലും ആൾക്കാർ നല്ല രീതിയിൽ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാൻ ഒരു നടിയുടെ കാര്യങ്ങൾ, ഒരു ബിഗ് ബോസ് ഫെയിമിൽ നിൽക്കുന്ന ഒരാളെ മെമ്പർഷിപ്പ് പരിപാടിയിലോട്ടൊക്കെ പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ചില ആൾക്കാർ അങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെബ് സീരീസ് ഒക്കെ വരുമ്പോൾ അതേ നിന്ന് പൈസ കൊടുത്താണ് ആൾക്കാർ കാണുന്നത്. ഓക്കെ, നിങ്ങൾ അങ്ങനെ കാണുമോ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുമോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഈ ഇൻസ്റ്റയിൽ ഇതൊന്നും കൊണ്ടുവരാതിരിക്കുക. അത് ഈ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം പഠിച്ചു വരുന്നവന്മാരല്ലേ, ശ്രദ്ധ വിട്ടു പോകണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ അഭിപ്രായങ്ങൾ ഇതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പുണ്യാളനാണെന്ന്. ഞാൻ പുണ്യാളനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അഡ്വാൻസ് ആയിട്ട് തന്നെ പറയാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും ഒരു ലൈക്ക് അടിക്കുക, പരമാവധി ഷെയർ ചെയ്യുക ഈ കാര്യത്തിൽ. അതുകൊണ്ട് വീട്ടമ്മമാരെ ശ്രദ്ധിക്കുക.